വട്ടവട പഞ്ചായത്തിലെ പഴത്തോട്ടത്തിൽ ബി എസ് എൻ എൽ range ഇല്ലാതായിട്ട് ഇരുപത്തിരണ്ട് ദിവസം പിന്നിടുന്നു. മലകളാൽ ചുറ്റപ്പെട്ട ഗ്രാമത്തിൽ ഉള്ളവർക്ക് അത്യാവശ്യ ആവശ്യങ്ങൾക്കായി റേഞ്ച് തേടി രണ്ട് കിലോമീറ്റർ അകലെയുള്ള ഒറ്റമരം ഭാഗത്ത് എത്തേണ്ട ഗതികേടാണുള്ളത്.
വട്ടവട ഗ്രാമപഞ്ചായത്തിലെ പഴത്തോട്ടത്തിൽ B S N L range ഇല്ലാതായിട്ട് ഇരുപത്തിരണ്ട് ദിവസം കഴിയുന്നു. മലകളാൽ ചുറ്റപ്പെട്ട ഗ്രാമത്തിൽ ഉള്ളവർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ പുറം ലോകവുമായി ബന്ധപ്പെടണമെങ്കിൽ റേഞ്ച് തേടി രണ്ട് കിലോമീറ്റർ സഞ്ചരിക്കേണ്ട ഗതികേടാണുള്ളത്. ശീതകാല പഴം, പച്ചക്കറി കാർഷിക മേഖലയായ പഴത്തോട്ടത്തിൽ ഇരുന്നൂറിലേറെ കുടുംബങ്ങളാണ് അധിവസിക്കുന്നത്. കൂടാതെ ഇവിടെ ഒട്ടേറെ റിസോർട്ടുകളും ഹോം സ്റ്റേകളും നിലവിലുണ്ട്. ഇവർക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാൻ ഏക ആശ്രയം B S N L network മാത്രമാണ്. എന്നാൽ ഇത് നിലച്ചതോടെ പ്രദേശവാസികൾ ഏറെ ദുരിതത്തിലായി.
ഒരു ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഒരു ഓട്ടോറിക്ഷയോ ഒരു ജീപ്പിനെ ആശ്രയിക്കണമെങ്കിൽ അവരെ വിളിച്ച് പറയാൻ പോലും നമുക്ക് നെറ്റ്വർക്ക് ഇല്ലാത്ത ഒരവസ്ഥയാണ്. ഈ കാറ്റും മഴയത്തും ബന്ധുക്കളും അകലെ നിന്നുള്ളവരും നമ്മളെ വിളിച്ച് ബന്ധപ്പെടാനും ഒരു സൗകര്യമില്ലാതെ നിലയാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമുക്കങ്ങനെ അത്യാവശ്യം ഫോൺ കോളുകൾ വിളിക്കാനായി ഇവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ നടന്ന് ചെന്ന് ഒറ്റമരം എന്ന സ്ഥലത്ത് ചെത്തിയാണ് നമ്മൾ ഫോൺ വിളിക്കുന്നത്. ഇതിനുള്ള പരിഹാരം കാണണമെന്ന് ഞങ്ങൾ എല്ലാവരും നാട്ടുകാർ ആഗ്രഹിക്കുന്നു. ഇതിൻ്റെ ഈ കാണുന്ന അധികാരികൾ ഞങ്ങൾക്കിതിലൊരു മാർഗം നൽകണമെന്ന് താഴ്മയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കഴിഞ്ഞ ഇരുപത്തിരണ്ട് ദിവസക്കാലമായി റേഞ്ച് ലഭിക്കാതെ പുറംലോകവുമായി ബന്ധപ്പെടാൻ മറ്റൊരു സംവിധാനവുമില്ലാത്ത അവസ്ഥയാണുള്ളത്. കോവിലൂർ ടവറിൽ നിന്നും റേഞ്ച് ലഭിക്കാൻ പഴത്തോട്ടം ഗ്രാമത്തിന് സമീപത്തുള്ള മലമുകളിലുള്ള ഒറ്റമരം ഭാഗത്തെത്തിയാണ് അത്യാവശ്യത്തിനായി പുറംലോകവുമായി മൊബൈൽ ഫോണിലൂടെ ബന്ധപ്പെടുവാൻ ഇപ്പോൾ കഴിയുന്നത്. അടിയന്തരമായി B S N L range വർദ്ധിപ്പിച്ച് പ്രദേശവാസികളുടെ ദുരിതത്തിന് അറുതി വരുത്തണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. Chandrasekharan Anchunad, news bureau, Marayur.